Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ബജിയാണ്. വൈകുന്നേരത്തെ ചായയോടൊപ്പം മുളക് കൊണ്ടുള്ള ഒരു ബജി. ഈ മുളക് ബജി ഞാൻ സാധാരണ ബജി മുളക് കൊണ്ടല്ല തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ സാമ്പാറിനൊക്കെ എടുക്കുന്ന മുളകില്ലേ, ആ ഒരു മുളക് കൊണ്ടാണ് ഞാനിനി ബജി തയ്യാറാക്കുന്നത്. ഈ മുളകിന് അധികം എരിവൊന്നുമില്ല, അതുകൊണ്ട് ഇതുകൊണ്ട് തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു ഏഴെട്ടോളം മുളക് എടുത്തിട്ടുണ്ട്. ഈ മുളക് ഞാനൊന്ന് അറ്റം കീറി എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇത് ഞാനൊരു അല്പം വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് ഈ മുളകൊന്ന് ഞാൻ അതിലൊന്ന് മുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു അല്പം വെള്ളം ചേർത്തിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലവണ്ണം കലക്കിയ ശേഷം ഈ മുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മുള മുളകിങ്ങനെ നമ്മളൊന്ന് മുക്കി വെച്ചിരുന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഒന്ന് മുക്കി വെച്ചിരുന്നാലേ നമുക്ക് അഥവാ ഇതിൽ എരിവുണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടും. പിന്നെ രണ്ടാമതായിട്ട് ഇതിൽ ആ ഉപ്പ് പിടിച്ചും കിട്ടും മുളകിൽ. അപ്പോൾ നമ്മൾ ബജി തയ്യാറാക്കുമ്പോഴത്തേക്ക് വളരെ ടേസ്റ്റായിരിക്കും അതിന്. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കിത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം നമ്മൾ ബജി തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം മാറ്റിയ ശേഷം മുളകൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതിനുള്ളിൽ വെള്ളം കയറിയിരിക്കും, അതുകൊണ്ട് ഒന്ന് പിഴിഞ്ഞെടുത്തോളുക. ഒരു ഇത് ഇരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. ഞാൻ അതിലേക്ക് ഇവിടെ ഒരു കപ്പോളം കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്, ഒരല്പം ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. സാധാ മുളകും കാശ്മീരി മുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണിത്. പിന്നെ നമുക്കിതിലേക്ക് അല്പം സോഡാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് നല്ലവണ്ണം മുള സോറി മാവ് നല്ലവണ്ണം ഒന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്കിതൊന്ന് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് കലക്കിയെടുക്കാം. ഞാൻ കൈ കൊണ്ടാണ് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. ഈ ഒരു പരുവത്തിൽ കലക്കിയെടുത്താൽ മതി. നമ്മൾ കൈ മുക്കിയാലേ നമ്മുടെ കയ്യിൽ മാവ് നല്ല പൊതിഞ്ഞിരിക്കണം. ആ ഒരു പരുവത്തിൽ വേണം ഇത് കലക്കിയെടുക്കാനായി. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതിപ്പോൾ എണ്ണ നല്ലവണ്ണം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുളക് നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞെടുത്തോളണം. അതിനുശേഷം നമുക്ക് ആ മാവിലേക്കൊന്ന് മുക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഞാൻ ആ മാവിൽ ഒന്ന് മുക്കുന്നത് വിട്ടു എടുക്കാനായി വിട്ടുപോയി. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നെണ്ണം ആദ്യം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഏഴ് എട്ട് മുളകാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ ഒരു വശം നല്ലവണ്ണം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശം കൂടെ നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊള്ളുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അകത്ത് വേവാതെയും പുറത്ത് നല്ലവണ്ണം കരിഞ്ഞും ആയി പോവും. അതുകൊണ്ട് തീ ഒരു മീഡിയത്തിൽ തന്നെ വെച്ചുകൊള്ളുക. ഞാനിപ്പം മറുവശം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറുവശവും നല്ലവണ്ണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാൻ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ തിരിച്ച് മറിച്ച് വിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ മാവ് നല്ലവണ്ണം ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നല്ലവണ്ണം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഒരല്പം പോലും എണ്ണയൊന്നും ഇല്ലാതെ നല്ലവണ്ണം ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു എട്ട് മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത ബാച്ച് മുളക് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തീയെ മീഡിയത്തിൽ തന്നെ വെച്ചോളുക. നമ്മൾ ബജ്ജി മുളക് തയ്യാറാക്കുന്നതിനേക്കാളും ഇതിന് ഇതെന്ന് വെച്ചാൽ എണ്ണയൊക്കെ കുറച്ച് മതി. ബജ്ജി മുളകാകുമ്പോൾ ഒത്തിരി നീളമല്ലേ, എണ്ണയൊക്കെ ഒത്തിരി വേണ്ടി വരും. അപ്പോൾ അടുത്ത ബാച്ച് മുളക് ഞാൻ എടുത്തു കഴിഞ്ഞു. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇതിന് നമുക്ക് കുറച്ച് മുളക്, എണ്ണയൊക്കെ കുറച്ച് മതി. മുളക് നമ്മുടെ സാധാരണ സാമ്പാറിനൊക്കെ കിട്ടുന്ന മുളക് കൊണ്ട് പെട്ടെന്നൊരു ബജി ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആ ബജി മുഴുവനും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. വൈകുന്നേരം ചൂട് ചായയോടൊപ്പം നല്ല മൊരിഞ്ഞ മുളക് ബജി സൂപ്പറല്ലേ? അപ്പോൾ ഈ മുളക് കൊണ്ട് നിങ്ങളിങ്ങനെ ബജി തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.